നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസ്സുകാരെല്ലാം ഹാഫ് RSS എന്ന് പറയുന്നത് വെറുതെ അല്ലെന്ന് ബോധ്യപ്പെടുകയല്ലേ? പാലക്കാട് കണ്ടില്ലേ പ്രതിഷേധ ഭജന. സംഘപരിവാർ സൃഷ്ടിച്ചെടുത്ത ഒരു പച്ച നുണ ഈ നാടിനെ അപകീർത്തിപ്പെടുത്താൻ, ഈ നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആരാധനാലയത്തെ അപകീർത്തിപ്പെടുത്താനും ഒരു മതവിശ്വാസത്തിനെതിരെ ഈ നാട്ടിലെ സർക്കാർ അവരെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന വ്യാജ പ്രചരണത്തിന് കൂടുതൽ വിശ്വാസ്യത പകരാൻ വേണ്ടി പ്രതിഷേധ ഭജന സംഘടിപ്പിക്കുകയാണ്. വ്യാജ നുണ അല്ലെങ്കിൽ പച്ച നുണ സൃഷ്ടിച്ചെടുത്തത് സംഘപരിവാർകാർ, അതിന്റെ ഫോളോ അപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസ്സുകാർ. ആക്ഷേപിക്കുന്നവർ പലരും പറയാറുണ്ട് ഈ കോൺഗ്രസിനെ വെറുതെ ആക്ഷേപിക്കുകയാണ്. മെജോറിറ്റി കോൺഗ്രസ്സുകാരുടെ മനോഭാവമാണ് ആ കാണുന്നത്. ഒരു കാര്യം കൂടി ആലോചിക്കുക. പാലക്കാട് മണ്ഡലത്തിലെ MLA Shafi പറമ്പിലാണ്, യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ്, യൂത്തനാണ്. പക്ഷെ മനോഭാവം എന്താണെന്ന് അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയുടെ സാന്നിധ്യം തന്നെ ബോധ്യപ്പെടുത്തുകയാണ്. sabarimala സുവർണാവസരമാണ്. പുതിയ കാലഘട്ടത്തിന്റെ പ്രതീകമായി നിൽക്കുന്നവർക്കും തിരുത്താൻ പറ്റുന്നില്ല. സംഘപരിവാർ ഈ നാടിനെ അപകീർത്തിപ്പെടുത്താൻ, ഈ നാടെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള എല്ലാവരുടെയും കൂടി നാടാണല്ലോ, ആ നാടിനെതിരെ ഇങ്ങനെ ഒരു പച്ച നുണ പ്രചരിപ്പിക്കുമ്പോൾ അതിനെ ഒരു അവസരമാക്കിയെടുത്ത് പാലക്കാട് മണ്ഡലത്തിലെ സംഘികളെ കൂടുതൽ ഇംപ്രസ് ചെയ്യിക്കാൻ അല്ലെങ്കിൽ അവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ ഒരു ഭജന സംഘടിപ്പിക്കാൻ ഇറങ്ങുമ്പോൾ എന്താണ് ഇവരുടെ മനസ്സ്? ചർച്ച ചെയ്യപ്പെടണ്ടേ? ഷാഫി പറമ്പിൽ ഈ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ഒരു സംഘപരിവാറുകാരനോട് ശക്തമായ മത്സരത്തെ അതിജീവിച്ചാണ് വിജയിച്ചത്. ഈ ശ്രീധരൻ എന്ന് പറയുന്ന വ്യക്തിയോട് വളരെ ശക്തമായിട്ടുള്ള മത്സരം അതിജീവിച്ച് വിജയിച്ചതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്രയും കാലം, അതായത് 3 ടേണോളം ആകുന്നു ഷാഫി പറമ്പിൽ അവിടുത്തെ MLA ആകുന്നു. 3 ടേൺ കൊണ്ട് ആ മണ്ഡലത്തെ മുഴുവൻ അദ്ദേഹത്തിന് സംഘപരിവാർ കേന്ദ്രമാക്കാൻ കഴിഞ്ഞു. ആ കേന്ദ്രമാക്കാൻ പറ്റിയിടത്ത് ഇനി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ സംഘികളെ പ്രീണിപ്പെടുത്തണം. അവിടുത്തെ MP ആയിട്ടുള്ള VK ശ്രീകണ്ഠനാണെങ്കിലും ശരി, ഇത് തന്നെയാണ് നിലപാട്. ഈ നിലപാടിനെ നമ്മുടെ നാട് ചർച്ച ചെയ്യണ്ടേ? ഇല്ലാത്തൊരു കാര്യം, ഉള്ള കാര്യമാണെങ്കിൽ ചെയ്യട്ടെ, നമുക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ ഈ നാട്ടിൽ ഒരു മതവിഭാഗത്തിന്റെ വിശ്വാസത്തെ തകർക്കാൻ ഒരു കുട്ടിയുടെ പടം ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം നടത്തുമ്പോൾ ആ പ്രചരണം തെറ്റാണെന്ന് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയല്ലേ ഒരു മതേതര പാർട്ടിയാണെന്ന് സ്വയം അവകാശപ്പെട്ട് നടക്കുന്നവരുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്? അതോ കുളങ്കലയ്ക്ക് മീൻ പിടിക്കലാണോ? ആ വിഷയം അങ്ങ് പ്രചരിക്കുന്നെങ്കിൽ പ്രചരിക്കട്ടെ, ആ ഉടച്ചതിന്റെ ഒരു ഓഹരി ഞങ്ങൾക്ക് കൂടി കാരാം. എന്തൊരു വൃത്തികെട്ട മനസ്സാണ്. ഷാഫി പറമ്പിലെ പോലുള്ളൊരു യുവ നേതാവിനൊക്കെ ഇന്നത്തെ രാഷ്ട്രീയത്തിൽ സ്പേസ് കിട്ടുന്നതിനെ അംഗീകരിക്കാൻ പറ്റുള്ളൂ. നാളെ ഒരു അവസരം കിട്ടിയാൽ ഇയാളും വിഷം കലക്കില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? അതൊരു വളരെ പ്രസക്തമായി ഈ സമൂഹം കാണേണ്ട കാഴ്ചയാണ്. ഒരു സംഘപരിവാറിന്റെ വ്യാജ വാർത്ത ഒരു നാടിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇവിടുത്തെ ഹിന്ദു മതവിശ്വാസികൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, അവരുടെ വിശ്വാസങ്ങളെ ചവിട്ടി മെതിക്കപ്പെടുന്നുണ്ടെന്നുള്ള ഒരു വ്യാജ വാർത്ത പുറത്തേക്ക് പോകുമ്പോൾ ഈ നാടിനോട് ഉത്തരവാദിത്തമുള്ളവർ, ഈ നാടിനോട് പ്രതിബദ്ധതയുള്ളവർ എന്താണ് ചെയ്യേണ്ടത്?
അതിനെ പിന്താങ്ങുകയാണോ വേണ്ടത്? അതിനെതിരെ ശക്തമായ നിലപാടെടുക്കുകയല്ലേ വേണ്ടത്? അവർക്ക് മുന്നേ അവർ പ്രചരിപ്പിച്ചവർക്ക് പോലും അതിനെ സംബന്ധിച്ചൊരു പ്രതിഷേധ ധർണ നടത്താനോ അല്ലെങ്കിൽ ഒരു പ്രതിഷേധ ഭജന നടത്താനോ തയ്യാറാകുന്നില്ല. കാര്യം അതിന്റെ കള്ളി വെളിച്ചത്തായപ്പോൾ എങ്ങനെയെങ്കിലും അവർ പിന്നോട്ട് പോകാൻ പോയപ്പോൾ അത് തെറ്റല്ല, അത് വസ്തുതയാണെന്ന് വരുത്തി തീർക്കാനുള്ള ഉത്തരവാദിത്തം കോൺഗ്രസ് ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് ആരോടാണ് ഉത്തരവാദിത്തമുള്ളത്? ഈ നാട്ടിലെ സംഘപരിവാറുകാരുടെ വ്യാജ വാർത്തകളെ, അല്ലെങ്കിൽ വർഗീയമായി ഈ നാടിനെ വിഭജിക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ഈ നാട്ടിൽ മതേതരത്വം തകർക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ അവർ ചെയ്യുന്ന ഏത് പ്രവർത്തനത്തെയും ന്യായീകരിക്കേണ്ട ഉത്തരവാദിത്തം കോൺഗ്രസ് ഏറ്റെടുത്തിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന സന്ദർഭമാണ്. കാണാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ കാഴ്ച അതിഗുരുതരമായ സാഹചര്യത്തിൽ എത്തിപ്പെട്ടതിന് ശേഷം മാത്രമേ തുറക്കത്തുള്ളായിരിക്കും. കാര്യം നമ്മുടെ വീട്ടുപടിക്കൽ എത്തുമ്പോഴാണല്ലോ നമ്മൾ ഇതൊക്കെ തിരിച്ചറിയേണ്ടത്, അന്ന് ചെയ്തതൊക്കെ അപകടമായിരുന്നു എന്ന്. ഏതെങ്കിലും ഒരു അന്തസ്സുള്ള അഭിമാനമുള്ള ഒരു കോൺഗ്രസ്സുകാരനുണ്ടോ അത് തെറ്റാണെന്ന് പറയാനായിട്ട്? അവിടെയല്ലേ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കേണ്ടത്. രാഷ്ട്രീയത്തിൽ നേട്ടം കൊയ്യാൻ ഒരു നാടിനെ ബലികഴിപ്പിക്കുകയാണോ വേണ്ടത്? ഇല്ലാത്ത കാര്യം പ്രചരിപ്പിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കി അതിലൂടെ നേട്ടം കൈവരിക്കുന്നതാണോ ഇന്നത്തെ കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ള രാഷ്ട്രീയം? ചർച്ച ചെയ്യണം, ജനം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരം തോന്നിവാസങ്ങൾ, നെറികേടുകൾ. ഒരു കുട്ടി ആ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ഏഷ്യാനെറ്റ് ടെലികാസ്റ്റ് ചെയ്തൊരു ദൃശ്യം ഉപയോഗിച്ചുകൊണ്ടാണ് അച്ഛൻ സാധനം മേടിക്കാൻ പുറത്തേക്ക് പോയപ്പോൾ ബസ് എടുത്തു, അത് കണ്ട് ഭയന്നൊരു കുട്ടിയുടെ റെസ്പോൺസ് ആണ് ആ വീഡിയോ ദൃശ്യത്തിൽ പതിഞ്ഞത്. അതിനെ ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ അച്ഛനെ കണ്ടെത്തി പോലീസുകാർ സമാധാനിപ്പിച്ച് ടാറ്റ കൊടുത്ത് പോകുന്നതിനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ അപ്പ എന്ന് വിളിക്കുന്ന ദൃശ്യം മാത്രമെടുത്ത് അതിന്റെ വാലും തുമ്പുമില്ലാതെ പ്രചരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ആശങ്ക ഉണ്ടാകും. അത് ഉപയോഗപ്പെടുത്തി നമുക്ക് ഈ നാട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാക്കാം. ആ നെറുകേടിനൊപ്പം നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കോൺഗ്രസ് അനുഭാവി ആയിക്കോട്ടെ, ജനാധിപത്യത്തെ അംഗീകരിക്കുന്ന വ്യക്തി, ഈ നാടിന്റെ മതേതരത്വം തകരാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ ഒരു നിലപാടിനോട് നിങ്ങൾക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. സംഘപരിവാറിന് വേണ്ടി വെള്ളം കോരുന്ന ഈ പ്രവർത്തനം അത് നമുക്ക് ഗുണകരമാകുമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളും നിങ്ങളും ഒപ്പം നിൽക്കേണ്ടവരാണ്, ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരെയാണ് തകർക്കേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ട് പരസ്പര സഹായ സംഘമായി നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ നാട് തിരിച്ചറിഞ്ഞ് തിരുത്തണം. ഇവരെയൊന്നും ഇനിയും അരിയിട്ട് വാഴിക്കാൻ പാടില്ല. വെച്ച് വാഴിച്ചാൽ ഈ നാട്ടിൽ എപ്പോഴായിരുന്നാലും ഇങ്ങനെ ഔദാര്യം പറ്റിയിട്ടുള്ളവരുടെ പാദസേവ ചെയ്യേണ്ടി വരും. അതായത് സംഘപരിവാറുകാർ ചെയ്തു കൊടുത്ത കാര്യങ്ങൾക്ക് വേണ്ടി നാളുകളിൽ അധികാരത്തിലെത്തിയാൽ അവരുടെ പാദസേവ ചെയ്യേണ്ട അവസരത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുകയാണ്. ഈ നാട് ഇങ്ങനെ അല്ല, ഇതിനെയും തിരുത്തണം, പ്രതിരോധിക്കണം. നാളുകളിൽ ഈ നാട് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെങ്കിൽ ഇത്തരം തോന്നിവാസങ്ങളെ, നെറുകേടുകളെ, പച്ച കള്ളങ്ങളെ അത് സംഘടിതമായി പ്രതിരോധിക്കേണ്ടത് ഈ നാടിന്റെ കൂടി ആവശ്യമാണ്. അത് കോൺഗ്രസുകാർ RSSുമായി ചേർന്ന് അധികാരം പിടിക്കാൻ ചെയ്യുന്ന ഈ നെറുകെട്ട പ്രവർത്തനത്തെ സമൂഹം മനസ്സിലാക്കി ഒറ്റ മനസ്സാലെ ചെറുക്കണമെന്നുള്ള അഭ്യർത്ഥന മാത്രമാണ് മുന്നോട്ട് വയ്ക്കുന്നത്.